പുനലൂർ വെട്ടിപ്പുഴ ജലധാര റോഡിന്റെയും കോട്ടൂർ പുത്തൻപുരയിൽ റോഡിന്റെയും പുനർപ്രവർത്തനോദ്ഘാടനം പവർഹൗസ് വാർഡിൽ സംഘടിപ്പിച്ചു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും മുപ്പത് ലക്ഷം രൂപ ചിലവാക്കിയാണ് വെട്ടിപ്പുഴ ജലധാര റോഡിന്റെയും കോട്ടൂർ പുത്തൻപുരയിൽ റോഡിന്റെയും പുനർനിർമ്മാണ പ്രവർത്തനം നടത്തുന്നത്. പുനലൂർ M L A P S Supal ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
നടപടികൾ ഗവൺമെന്റ് സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. സപ്ലൈകോയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാധനങ്ങൾ കൃത്യമായി ലഭ്യമാക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികളുമായി ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, കെട്ടിട ആ, നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അതിന്റെ പെർമിറ്റ് ഫീസ്, അത് ഇന്ത്യയിൽ ഏറ്റവും കുറവ് കേരളത്തിലാണെങ്കിലും വർദ്ധിപ്പിച്ചപ്പോൾ ഒരു വലിയ ഭാരമായി ആളുകൾക്ക് തോന്നുകയും ആ പ്രയാസങ്ങൾ ജനങ്ങൾ തുറന്നു പറയുകയും ചെയ്ത സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട വർദ്ധിപ്പിച്ച ഫീസ് ഒരളവ് വരെ കുറയ്ക്കാനുള്ള തീരുമാനമാണ് ഇപ്പോൾ ഗവൺമെന്റ് കൈക്കൊണ്ടിട്ടുള്ളത്. അതുകൊണ്ട് നേരത്തെ അടച്ചവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കുറച്ച അതിന് ആനുപാതികമായിട്ട് ബാക്കിയുള്ള പൈസ അവർക്ക് തിരിച്ച് ലഭിക്കുന്നതിനുള്ള നടപടി ഉണ്ടാകും. അതിനുവേണ്ടി നഗരസഭയിൽ ആരും പോകേണ്ട കാര്യമില്ല. അറിയിപ്പ് അവർക്ക് ലഭ്യമാകും. ഞാൻ പറഞ്ഞു വന്നത്, ഇത്തരത്തിൽ എല്ലാ തരത്തിലുമുള്ള വികസന കാര്യങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മുടെ ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ പൊതു പൊതുമരാമത്ത് റോഡുകൾ മാത്രമല്ല, ഗ്രാമീണ റോഡുകളും ഏറ്റവും മികച്ച ഗതാഗത യോഗ്യമാക്കുന്നതിന് വേണ്ടി ഈ ഗവൺമെന്റ് കഴിയുന്ന എല്ലാ പ്രവർത്തനങ്ങളും നടത്തും എന്നാണ് നമ്മുടെ മുഖ്യമന്ത്രി അടക്കം പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് ആത്മവിശ്വാസം പകരുന്ന കാര്യമാണ് എന്ന് ഈ സമയത്ത് സൂചിപ്പിച്ചുകൊണ്ട്, ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട്, ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി എത്രയും വേഗം പൂർത്തീകരിക്കുവാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്, നിങ്ങളുടെ എല്ലാ അനുവാദത്തോടെ ഈ റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. അഭിവാദ്യങ്ങൾ. നന്ദി, നമസ്കാരം.
മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ പുഷ്പലത അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ പ്രിയ പിള്ള സ്വാഗതം പറഞ്ഞു. പൊതുമരാമത്ത് റോഡുകൾ മാത്രമല്ല, ഗ്രാമീണ റോഡുകളും ഏറ്റവും മികച്ച രീതിയിൽ ഗതാഗത യോഗ്യമാക്കുന്നതിന് വേണ്ടി ഈ ഗവൺമെന്റ് കഴിയുന്ന എല്ലാ പ്രവർത്തനങ്ങളും നടത്തുമെന്നാണ് മുഖ്യമന്ത്രിയടക്കം പറഞ്ഞിട്ടുള്ളതെന്ന് പുനലൂർ M L A P S Supal ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. നഗരസഭാ കൗൺസിലർമാർ, മുൻ ചെയർമാൻമാർ, വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ സുരാജ്, പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.